തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആരോഗ്യ പരിരക്ഷ ഏർപ്പെടുത്തുന്നതിൽ വീഴ്ച വരുത്തിയ നിരവധി തൊഴിലുടമകൾക്ക് പിഴ ചുമത്തിയിരിക്കുകയാണ് സൗദി ഇൻഷുറൻസ് കൗൺസിൽ. ജീവനക്കാർക്കും അവരുടെ ആശ്രിതർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തണമെന്ന വ്യവസ്ഥ ലംഘിച്ചതായി കണ്ടെത്തിയ രാജ്യത്തെ മുഴുവൻ തൊഴിലുടമകൾക്കും അത് പരിഹരിച്ച് പദവി ശരിയാക്കാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പലതവണ മുന്നറിയിപ്പ് ആവർത്തിച്ചെങ്കിലും പാലിക്കാത്തവർക്കെതിരെയാണിപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് നിയമത്തിലെ ആർട്ടിക്കിൾ പതിനാല് പ്രകാരം തൊഴിൽ ദാതാവ് തന്റെ കീഴിലുള്ള ജീവനക്കാർക്ക് ഇൻഷുറൻസ് പോളിസി എടുത്തു നൽകണം. ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾ ഒപ്പമുണ്ടെങ്കിൽ അവർക്കും ഇൻഷുറൻസ് എടുക്കുകയും അതിന്റെ വാർഷിക പ്രീമിയം അടയ്ക്കുന്നത് തുടരുകയും ചെയ്യുന്നില്ലെങ്കിൽ ഓരോരുത്തർക്കും എത്ര തുകയാണോ വാർഷിക വരിസംഖ്യ അതിന് തുല്യമായ തുക പിഴയായി അടയ്ക്കാൻ ബാധ്യസ്ഥനാണെന്ന് ആർട്ടിക്കിൾ പതിനാല് നിയമം അനുശാസിക്കുന്നുണ്ട്. പ്രീമിയം തുക കുടിശ്ശികയും ഒപ്പം ഈ പിഴ അടയ്ക്കാൻ തൊഴിലുടമ ബാധ്യസ്ഥനായി മാറും. മാത്രമല്ല, ഇങ്ങനെ നിയമം ലംഘിക്കുന്നവരെ താൽക്കാലികമായോ സ്ഥിരമായോ തൊഴിലാളി റിക്രൂട്ട്മെന്റിൽ നിന്നും വിലക്കാനും നിയമമുണ്ട്. ഇത് തൊഴിലാളികളുടെ അവകാശങ്ങളോടുള്ള തൊഴിലുടമയുടെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കും. ആരോഗ്യകരവും സുസ്ഥിരവുമായ തൊഴിൽ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിന് സംഭാവന നൽകുകയും ചെയ്യുന്നുവെന്നും കരുതപ്പെടുന്നു.